നമസ്കാരം, എൻ്റെ പേര് ജിതിൻ. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സിബിൽ സ്കോറിനെ കുറിച്ചിട്ടായിരുന്നു സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്ന് നമ്മൾ സിബിൽ സ്കോർ കുറഞ്ഞു പോയിട്ടുള്ളവർക്ക് എങ്ങനെ ഇമ്പ്രൂവ് ചെയ്യാം എന്നതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. സിബിൽ സ്കോർ എന്താണെന്നും അത് 300 മുതൽക്ക് 900 വരെയുള്ള ഡിജിറ്റാണ്, നമ്പറാണെന്നുള്ളതും കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലോൺ എടുത്തിട്ടുള്ള ആളുകൾക്കാണ് സിബിൽ സ്കോർ കൂടുതലായിട്ട് ഉണ്ടാവുക. കറക്റ്റ് EMI പോയിട്ടുള്ള ആളുകൾക്കാണ് സിബിൽ സ്കോർ ഹൈ ആയിട്ടുണ്ടായിരിക്കുക. എന്തെങ്കിലും ലോൺ എടുത്തിട്ട് അടവ് ഡിഫാൾട്ട് വരുത്തിയവർക്ക്, പെൻഡിങ് എന്തെങ്കിലും വരുത്തിയവർക്കാണ് സിബിൽ സ്കോർ കുറയുന്നത്. നമുക്ക് സിബിൽ സ്കോർ കുറയാൻ കാരണം ഒന്ന്, നമ്മൾ എന്തെങ്കിലും ഒരു ലോൺ എടുത്തതിന് ശേഷം ആ അടവ് EMI correct അടയ്ക്കാത്തത് കാരണമാണ് സിബിൽ സ്കോർ കുറയുക. അതേപോലെ സെക്കൻഡ് കേസിൽ വരുന്നത് കൂടുതൽ ബാങ്ക് എൻക്വയറീസ് പോകും. ഇപ്പോൾ ഒരാൾ ഒരു ലോണിന് അപേക്ഷിക്കുമ്പം അയാൾ കൂടുതൽ കൂടുതൽ ബാങ്കുകളിൽ അവിടുന്ന് ലോൺ കിട്ടുമോ ഇവിടുന്ന് ലോൺ കിട്ടുമോ എന്നൊക്കെ അന്വേഷിക്കും. അപ്പം കൂടുതൽ എൻക്വയറി പോകുമ്പം നമ്മളെ സിബിൽ സ്കോർ കുറയും. ഹാർഡ് എൻക്വയറി പോകുമ്പോഴാണ് കുറയുക, സോഫ്റ്റ് എൻക്വയറിക്കല്ല, ഹാർഡ് എൻക്വയറി പോകുമ്പോഴാണ് സിബിൽ സ്കോർ കുറയാറ്. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന കേസുകളിൽ സിബിൽ സ്കോർ ഡൗൺ ആയത് കാരണം വേറെ ലോൺ കിട്ടാത്ത ആളുകളുണ്ടായിരിക്കും. അപ്പം അങ്ങനെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പം നിലവിൽ ഒരു ലോൺ എടുത്ത വ്യക്തിയാണെങ്കിൽ, നിലവിൽ ഇപ്പോൾ ഒരു ലോണുള്ള വ്യക്തിയാണെങ്കിൽ, അവർ കറക്റ്റ് EMI പോയിട്ടുള്ള ആളാണെങ്കിൽ അവരുടെ സിബിൽ സ്കോർ നല്ല നല്ല ഹൈ ആയിരിക്കും. ഇനി അതേസമയം സിബിൽ സ്കോർ ലോൺ എടുത്തതിന് ശേഷം പെൻഡിങ് വരുത്തിയിട്ടുള്ള ആളാണെങ്കിൽ അവരെ സിബിൽ സ്കോർ ഡൗൺ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെ വരുന്ന സന്ദർഭങ്ങളിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളെ നിലവിലുള്ള പെൻഡിങ്ങുകളെല്ലാം ക്ലിയർ ആയതിനു ശേഷം ബാക്കി വരുന്ന EMIകൾ നിങ്ങളെ അക്കൗണ്ട് ത്രൂ ഓട്ടോ ഡെബിറ്റ് പോകാൻ വേണ്ടിയിട്ട് വളരെയധികം ശ്രദ്ധിക്കുക. സെക്കൻഡ് കേസിൽ നിങ്ങൾ പുതിയ പുതിയ ലോൺ എൻക്വയറികൾ നടത്താതിരിക്കുക. മൂന്നാമതായിട്ട് പറയാനുള്ളത്, ഇപ്പോൾ നിങ്ങൾക്ക് നിലവിൽ ലോണൊന്നുമില്ല, മുൻപ് എന്തെങ്കിലും ലോൺ എടുത്തതിന് ശേഷം നിങ്ങൾ അത് ക്ലോസ് ചെയ്തു, പക്ഷേ വേറെ ലോൺ പുതിയതായിട്ടൊന്നും എടുത്തിട്ടില്ല. പക്ഷേ അന്ന് ആ ലോൺ എടുത്ത സമയത്ത് ഒരുപാട് പെൻഡിങ് വരുത്തിയത് കാരണം നിങ്ങൾ സിബിൽ സ്കോർ ഇപ്പോഴും അതേപോലെ തന്നെ നിലനിൽക്കുകയാണ്. അങ്ങനത്തെ കേസുകളിൽ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഗോൾഡ് ഏതെങ്കിലും ബാങ്കിലോ അല്ലെങ്കിൽ NBFCകളിലോ ഗോൾഡ് പണയം വെച്ചതിന് ശേഷം കറക്റ്റ് EMI രൂപത്തിൽ എല്ലാ മാസവും ഒരു മൂന്നോ നാലോ മാസം കണ്ടിന്യൂസ് ആയിട്ട് EMI രൂപത്തിൽ നിങ്ങൾ റീപേയ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ സിബിൽ സ്കോർ ഇമ്പ്രൂവ് ആവുന്നതാണ്. ഇനി അങ്ങനെ ഗോൾഡ് വെക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഈ ഇൻട്രസ്റ്റ് റേറ്റ് കൂടിയ ക്രെഡിറ്റ് കാർഡുകൾ ഉണ്ടായിരിക്കും. അങ്ങനത്തെ ക്രെഡിറ്റ് കാർഡുകൾ എടുത്തതിന് ശേഷം കറക്റ്റ് മൂന്നോ നാലോ മാസം മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ നിങ്ങളുടെ സിബിൽ സ്കോർ ഇമ്പ്രൂവ് ആവുന്നതാണ്. Thank you.